പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഹാശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. പാലാഴി മഥനം നടത്തിയപ്പോഴുണ്ടായ കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. വിഷം ഉള്ളിൽ ചെന്ന ഭഗവാന് ദോഷമൊന്നും വരാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിന്റെ കണ്ടത്തിൽ മുറുകെ പിടിക്കുകയും വായിൽ നിന്നും പുറത്തു പോകാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ടത്തിൽ സ്വരൂപിച്ചതുകൊണ്ടാണ് നീലകണ്ഠൻ എന്ന പേര് ഭഗവാനുണ്ടായത്. ആ ദിവസം പാർവതീദേവി വ്രതമെടുത്ത് ഭഗവാന് വേണ്ടി ഉറക്കമഴിഞ്ഞ് പ്രാർത്ഥിച്ചു. അതാണ് ശിവരാത്രിയെ പറ്റിയിട്ടുള്ള വളരെയധികം പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യം. ഈ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ അറിയാതെ ചെയ്ത പാപം പോലും ഇല്ലാതാകും എന്നാണ് വിശ്വാസം. ഇളംകുളം മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ചില ദൃശ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് നാഗർകാവ് മാത്രമായിരുന്ന ഈ സ്ഥലത്ത് ഋഷിതുല്യനും സിദ്ധനുമായ ഇടയാവണത്തുമഠത്തിലെ ബ്രാഹ്മണശ്രേഷ്ഠൻ പൂജ നടത്തിയിരുന്നു. കാവിലെ തീർത്ഥം സേവിച്ചാൽ മഹാരോഗങ്ങൾ വരെ മാറിയിരുന്നു എന്നാണ് വിശ്വാസം. മഹാമൃത്യുഞ്ജയ മൂർത്തിയായി വിരാജിക്കുന്ന ഇളംകുളം മഹാദേവന്റെ സവിധത്തിൽ ഇത് ഇപ്പോഴും ഒട്ടും അതിശയോക്തി തന്നെയല്ല. മഹാദേവ ഭക്തനായ പ്രസ്തുത ബ്രാഹ്മണശ്രേഷ്ഠൻ വളരെ അകലെ തെക്ക് ഭാഗത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ സന്ധ്യാവന്ദനത്തിന് പോവുക പതിവായിരുന്നു. ഒരു ദിവസം കാലിനുണ്ടായ അസുഖം മൂലം പതിവ് ദീപാരാധനയ്ക്ക് എത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അത്യധികം ഹൃദയവേദനയോടെ പ്രാർത്ഥനകളോടെ കഴിഞ്ഞ ബ്രാഹ്മണശ്രേഷ്ഠന് താൻ നിത്യവും പൂജിക്കുന്ന കാവിനു സമീപം മഹാദേവനെ ദർശിക്കാൻ സാധിക്കുമെന്ന സ്വപ്നദർശനമുണ്ടായി. തൊട്ടടുത്ത ദിവസം പുലർച്ചെ വിശാലമായ കുളത്തിലെ പാറയിൽ സ്വയംഭൂവായൊരു ശിവലിംഗം അദ്ദേഹം കാണുകയും ആ ശിവലിംഗത്തെ പൂജിച്ച് ആരാധിക്കുകയും ചെയ്തു. ആ സ്ഥാനമാണ് ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം ആയി പരിണമിച്ചത്. അവിടെ വലിയൊരു ജലാശയമുണ്ട്. അതിമനോഹരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രാന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ജലാശയത്തോട് ചേർന്ന് തറനിരപ്പിൽ നിന്ന് താഴ്ന്ന സ്വയംഭൂലിംഗം നമുക്ക് ഇപ്പോഴും ഇവിടെ കാണാൻ കഴിയും. നിത്യേന 3 ശീവേലിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഗോശാല കൃഷ്ണനും അതുപോലെ ഗണപതി, ദുർഗാദേവി, അയ്യപ്പൻ എന്നിങ്ങനെ ഉപദേവതകളുമുണ്ട്. ഗോശാലകൃഷ്ണന് പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ചുറ്റും 4 ഗോശാലകളിലായി 13 പശുക്കളുണ്ട്, വിവിധ ഇനം പശുക്കളുണ്ട്. ഇവിടെ ഭക്തന്മാർ ഗോപൂജ നടത്തി വരുന്നു. എല്ലാവർക്കും എന്റെ